ചെറുപയറും വാഴയ്ക്കയും കൂടി ഒരു നാടൻ എരിശ്ശേരി നമുക്ക് ഉണ്ടാക്കാം. അര ഗ്ലാസ് ചെറുപയർ കുതിർത്ത് വച്ചിരിക്കുന്നതാണിത്. രണ്ട് രണ്ട് ഏത്തക്കായുണ്ട്. കായ് ഇവിടെ ഉണ്ടായതാണ്. നമുക്ക് അത് ഇതിന് രണ്ട് മൂന്ന് മുളകും കൂടെ ഇടണം. അതിന് ഇതിവിടെ ഉണ്ടായ മുളകാണ്, അതുകൊണ്ട് ഞാനിപ്പോൾ ഈ മുളകാണ് ചേർക്കുന്നത്. കൊമ്പൻ മുളക് ചേർത്താലും കുഴപ്പമില്ല. നമുക്ക് അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർക്കാം. ഉപ്പ് പാകത്തിന്. ഇത്രയും വെള്ളം മതിയാവും. മൂടി വെള്ളം വേണ്ട, ഒരു മുക്കാൽ ഭാഗം വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വേവിക്കാം. നമ്മളത് സ്റ്റൗവിൽ വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഫുൾ ഫ്ലെയിം ഫ്ലെയിമിലിട്ട് ഒരു വിസിലും രണ്ടാ സിമ്മിലാക്കി കഴിഞ്ഞിട്ട് രണ്ട് വിസിലും അടിക്കണം. എരിശ്ശേരിക്കായതുകൊണ്ടാണ് ഞാൻ രണ്ട് വിസിലടിക്കുന്നത്. എന്നാലേ നല്ലപോലെ പയറ് വെന്ത് കിട്ടുള്ളൂ. നമ്മുടെ എരിശ്ശേരിയുടെ കഷ്ണം വെന്തിട്ടുണ്ട്. നമുക്കതിനുള്ള അരപ്പും കൂടെ റെഡിയാക്കാം. തേങ്ങായ ഒരു അരമുറി മെച്ചം വേണം. അതിൻ്റെ കൂടെ ജീരകവും രണ്ട് മൂന്ന് ഉള്ളിയും കൂടെ ഇട്ട് അരച്ചെടുക്കാം. ജീരകം കുറച്ച് മതി. കഷ്ണം നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ഉടയ്ക്കണം. ഇതിൻ്റെ അരപ്പ് നമുക്ക് കൂട്ടാനിലേക്ക് ചേർക്കാം. തിളച്ച് തുടങ്ങി. നമുക്ക് കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്നിളക്കാം. കടുക് വറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിട്ടു, ഉള്ളിയിട്ടു, മുളകിട്ടു, എല്ലാം കൂടി മൂക്കും മൂപ്പ് പാകമാകുമ്പം കടുക് വറുത്ത് എരിശ്ശേരിയിലേക്ക് ചേർക്കണം. രണ്ട് കരിവേപ്പിലയും കൂടി ഇടണം. ഇത് പാകമായിട്ടുണ്ട്. നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർക്കാം. കടുക് വറുത്ത് ശരിയാക്കിയിട്ടുണ്ട്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതിനെ പകർന്ന് വയ്ക്കാം. ഇത് പുട്ടിന് കൂട്ടാൻ കൊള്ളാം, ചോറിന് കൂട്ടാൻ കൊള്ളാം. നല്ല ടേസ്റ്റുള്ളതാണ്. എത്രയും പെട്ടെന്ന് വേഗം പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ചെറുപയറും ഏത്തവാഴക്കായും കൂടെയുള്ള ഒരു നാടൻ എരിശ്ശേരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ അഭിപ്രായം ഇടുകയും ചെയ്യണം കേട്ടോ.